Priyamani മുസ്തഫയെ വലയിലാക്കിയ തന്ത്രം പുറത്തായി. അതാണ് മോനെ, ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ പെണ്ണ് വെറുതെ വിടില്ല. കണ്ടില്ലേ പ്രിയാമണി മുസ്തഫയെ കുടുക്കിയ തന്ത്രങ്ങളെങ്ങനെയെന്ന് താരം തന്നെ പറയുന്നത്. മുസ്തഫയ്ക്ക് ഇവന്റ് മാനേജ്മെന്റ് ബിസിനസ്സാണ്. ചെറിയ ചെറിയ ബർത്ത്ഡേക്കും മരണവീടുകളിലും ചോറും കറിയും വെച്ച് കളിക്കുന്ന ഇവന്റ് മാനേജ്മെന്റ് അല്ല മുസ്തഫയുടേത്. ലക്ഷങ്ങളും കോടികളും വാരിയെറിയുന്നവർക്ക് വേണ്ടി നടത്തുന്ന വമ്പൻ പരിപാടികളാണ്. അങ്ങനെ അതെല്ലാം കണ്ടു തന്നെയാണ് പ്രിയാമണിക്ക് മുസ്തഫയെ തന്നെ മതിയെന്നായത്. സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗിലും മുസ്തഫയാണ് ഇവന്റ് മാനേജ്മെന്റ് കൈകാര്യം ചെയ്തത്. അവിടെ വെച്ചാണത്രേ പ്രിയാമണിക്ക് മുസ്തഫയുടെ മിടുക്ക് മനസ്സിലായത്. അവിടെ തുടങ്ങിയ സൗഹൃദം ഫോൺ നമ്പർ വാങ്ങലും പിന്നെ ആ നമ്പറിലേക്ക് വിളിച്ചുള്ള മൊഴിയലുമായി. മൊഴിയിലെല്ലാമുണ്ടായിരുന്നു. എന്നാൽ musthafa വലിയ പുള്ളിയായതുകൊണ്ട് ആളെ കിട്ടാൻ പ്രിയാമണിക്ക് ഒത്തിരി നമ്പർ ഇറക്കേണ്ടി വന്നത്രേ. ഇത് പറയുമ്പോൾ തോന്നും ഞങ്ങളുടെ ഭാവനയാണിതെല്ലാം എന്ന്. അല്ല, സത്യസന്ധമായ വാർത്താ അവതാരം തന്നെയാണ് ഇതെല്ലാം. ഇങ്ങനെയെല്ലാം ഒരു മടിയും കൂടാതെ മുസ്തഫയുടെ തോളിൽ ചാരി റിമി ടോമിയോട് പറഞ്ഞത്. എങ്ങനെ പയറ്റിയിട്ടും വീഴാതിരുന്ന മുസ്തഫയെ മുംബൈയിലെ ഒരു ഹോട്ടലിലേക്ക് ഡിന്നറിന് കൂട്ടിക്കൊണ്ടുപോയി എന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞത്രേ. എന്നിട്ടും കുലുങ്ങാതിരുന്നപ്പോൾ കരഞ്ഞ് കാലങ്ങ് പിടിച്ചു. നീയാ മോനെ ആൺകുട്ടി, എന്താ നീ അവൾക്ക് കാട്ടിക്കൊടുത്തേ എന്നാ പ്രിയാമണി മനസ്സ് തുറന്നതുപോലെ താങ്കൾ മനസ്സ് തുറക്കുക. വേറൊന്നുമല്ല, ഒന്ന് പഠിച്ചു വെക്കാനാ. ആരോടെങ്കിലും താല്പര്യം തോന്നിയാ ഒന്ന് പയറ്റി നോക്കാമല്ലോ. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.